Shri Murali Perunelly.
പത്ത് അഭ്യസ്തവിദ്യരെ കണ്ടു മരിക്കണം എന്നുള്ള സ്വപ്നം കണ്ട മഹാനായ അയ്യങ്കാളിയുടെ ആ സ്വപ്നം യാഥാർത്ഥ്യമാക്കിക്കൊണ്ട് പട്ടികജാതി സമൂഹത്തെ ഉന്നതിയിലേക്ക് ഉയർത്തുന്ന ഈ സർക്കാരിൻ്റെ ഭാഗമായി വിവിധ മണ്ഡലങ്ങളിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന അംബേദ്കർ ഗ്രാമ പദ്ധതിയുടെ വിശദാംശങ്ങൾ ബഹുമാനപ്പെട്ട മിനിസ്റ്റർ ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. അതിലോരോ ഐറ്റം തിരിച്ച് വരുമ്പോൾ അത് ആ ഓരോ ഐറ്റത്തിനും മതിയാകുന്ന തുക ഇല്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം മുന്നിലുണ്ട്. പ്രത്യേകിച്ച് വീടുകളുടെ അറ്റകുറ്റപ്പണി എന്ന് പറയുന്നതിൽ അനുവദിക്കപ്പെടുന്ന തുക പോരാതെ വരുന്നൊരു പ്രശ്നം ഉണ്ടാകുന്നു എന്നുള്ള സ്ഥിതിവിശേഷമുണ്ട്. ആ നിലയിലേക്ക് ഇതിൻ്റെ സംഖ്യ ഈ മാറിയ സാഹചര്യത്തിൽ വർദ്ധിപ്പിക്കുന്ന ആവശ്യമായ നടപടിയെടുക്കുന്നു.
Yes minister, സംഖ്യ വർദ്ധിപ്പിക്കുമോ അംബേദ്കർ?
സാർ, അത്തരം ഈ വീട് മെയിൻ്റനൻസിന് നമ്മളിപ്പോൾ എസ് സി വിഭാഗത്തിന് മാക്സിമം രണ്ട് ലക്ഷം രൂപ വരെയും എസ് ടി വിഭാഗത്തിന് നമ്മൾ രണ്ടര ലക്ഷം രൂപ വരെയാണ് സാർ നമ്മൾ ഇപ്പോൾ നിലവിൽ നമ്മൾ അനുവദിച്ചു കൊണ്ടിരിക്കുന്നത്. ആ കാര്യങ്ങൾ ബഹുമാനപ്പെട്ട എം എൽ എ ഇവിടെ ശ്രദ്ധയിൽപ്പെടുത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ പരിശോധിക്കാം സാർ.
യെസ്.